നാല് സുവിശേഷകന്മാരും ഒരേപോലെ പറഞ്ഞൊരു സംഭവമുണ്ടെങ്കിൽ അത് ദേവാലയ ശുദ്ധീകരണം കൂടിയാണ്. ജെറുസലേം ദേവാലയം കച്ചവട സ്ഥലമാക്കുന്നിടത്ത് ക്രിസ്തുനാഥന്റെ ശക്തമായ ഇടപെടൽ നാം ഇന്ന് സുവിശേഷ ഭാഗത്ത് വായിച്ചു കേൾക്കുന്നു. ഒരു ദേവാലയം കച്ചവട സ്ഥലമായി മാറുക എന്നത് ഒരു വേദന നിറഞ്ഞ കാര്യം മാത്രമല്ല, അത് അപകടം മണക്കുന്ന ഒരു കാര്യം കൂടിയാണ്. കാരണം പഴയ നിയമത്തിന്റെ ചരിത്രം മുതൽ നാം എടുത്തു നോക്കുകയാണെങ്കിൽ ദേവാലയ ശുദ്ധീകരണം ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. പുറപ്പാട് സംഭവത്തിൽ ഇസ്രായേൽ ജനതയെ ദൈവം സന്ദർശിക്കുന്നതിന് മുമ്പുള്ള ഒരുക്കമെന്നോളം ജനങ്ങൾ മുഴുവൻ ശുദ്ധീകരിക്കുന്നത് നാം കാണുന്നു. ദൈവികമായ കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് ശുദ്ധീകരണം ഏറ്റവും പ്രധാനമായി നാം പഴയ നിയമത്തിൽ വായിക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ബലിപീഠം വിശുദ്ധീകരിക്കുന്നതിന് 7 ദിവസത്തെ ഒരുക്കമാണ് അന്ന് നടന്നിരുന്നത്. മാത്രമല്ല, രോഗം പിടിപെട്ട ഒരു വ്യക്തി രോഗമുക്തി നേടുമ്പോൾ കുഞ്ഞാടിൻ്റെ രക്തം അവൻ്റെ മേൽ തെളിച്ച് ശുദ്ധീകരിക്കപ്പെട്ടതായി അവൻ സമൂഹത്തിന് മുമ്പിൽ തെളിയിക്കണം. ഇങ്ങനെ ശുദ്ധീകരണത്തിന് വളരെ പ്രാധാന്യം നൽകുന്ന ഒരു പഴയ നിയമത്തിന്റെ ചരിത്രത്തിൽ നിന്നുണ്ട് പിന്നീട് പുതിയ നിയമത്തിൽ ക്രിസ്തു ആ സത്തയെ ഒരിക്കൽ പോലും കളങ്കം വരുത്താതെ നോക്കുന്നുണ്ട്. അത്രത്തോളം ശ്രദ്ധയോടെ ദേവാലയത്തെ കണ്ടുകൊണ്ടിരുന്ന ഒരു ജനത ഒരു നിമിഷം കൊണ്ട് എങ്ങനെയാണ് അവർ മാറിപ്പോയത്? ആ ഇടത്തെ ഇത്രയേറെ മലിനമാക്കാനും അതൊരു കച്ചവട സ്ഥലമാക്കാനും അവർക്ക് എങ്ങനെ തോന്നി? പ്രിയമുള്ളവരെ, ഈ ഒരു മനോഭാവം ഇത് വേദന നിറഞ്ഞ കാര്യം മാത്രമല്ല, അപകടം നിറഞ്ഞൊരു കാര്യം കൂടിയാണ്. ദേവാലയം ദൈവത്തിന്റെ ആലയമാണ്. അവിടെ ലാഭത്തിന് വേണ്ടി ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല. കുറച്ചും കൂടി വ്യക്തമായി പറഞ്ഞാൽ ദൈവത്തിന് നിരക്കാത്ത ഒന്നും ദേവാലയത്തിൽ ഉണ്ടാകാൻ പാടില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ക്രിസ്തു നോക്കുമ്പോൾ അവിടെ നാണയമാറ്റക്കാരും അവിടെ പ്രാവുകളെയും ആടുകളെയും വിൽക്കുന്നവരും നിരവധി പേരവിടെ കാണുന്നുണ്ട്. ഇവരെല്ലാവരും ലാഭത്തിന് വേണ്ടിയാണ് അവിടെ പ്രവർത്തിക്കുന്നത്. മറിച്ച് ദൈവത്തോടുള്ള ആരാധന കൊണ്ടോ ദൈവത്തോടുള്ള ഭക്തി കൊണ്ടോ അല്ല ആ ഇടത്ത് നിൽക്കുന്നത്. ഈ മനോഭാവം ശരിയല്ല. ദൈവത്തിന് നിരക്കാത്ത ഒന്ന് ആ ഇടത്തുണ്ട് എന്നറിയുമ്പോൾ ദൈവപുത്രന് അത് സഹിക്കുന്നില്ല. അതാണ് ക്രിസ്തു ദേവാലയത്തെ ശുദ്ധീകരിക്കുന്നത്. പ്രിയമുള്ളവരെ, എത്ര കർക്കശത്തോടെയാണ് ക്രിസ്തു ആ ദേവാലയത്തിനെതിരെയുള്ള മനോഭാവത്തോട് പ്രതികരിക്കുന്നത്. നമുക്ക് ഒന്ന് ചിന്തിക്കേണ്ടത് ഈ നമ്മുടെയൊക്കെ ദേവാലയത്തെയാണ്. ആ ദേവാലയം പരിപാവനമായ ഇടമാണ്, ദൈവം വസിക്കുന്ന ഇടമാണ്. അതുകൊണ്ട് തന്നെ ആ ദേവാലയത്തിന് നിരക്കാത്ത, ദൈവത്തിന് നിരക്കാത്ത ഒന്നും കൊണ്ട് ആ വാതിലൂടെ പ്രവേശിക്കാൻ നമുക്ക് അനുവാദമില്ല. നമ്മുടെയൊക്കെ പരിശുദ്ധമായ ദേവാലയങ്ങളിലേക്കൊന്ന് നോക്കുക. അവിടെ ദൈവം സന്നിവേശിക്കപ്പെട്ട ഇടമുണ്ട്. ദൈവം അവിടെ നിറഞ്ഞു നിൽക്കുന്നൊരിടമാണ്. ഇതിനിടയിൽ ദൈവത്തിന് നിരക്കാത്ത എന്തെങ്കിലും കൊണ്ട് ആ ദേവാലയത്തിനകത്ത് നമ്മൾ പ്രവേശിച്ചാൽ അത് കച്ചവട സ്ഥലമായി മാറും. അവിടെ ക്രിസ്തു പ്രതികരിക്കും. ലാഭത്തിന് വേണ്ടിയാണ് നമ്മളൊക്കെ ദേവാലയത്തിൽ പോകുന്നതെങ്കിൽ, നമ്മുടെയൊക്കെ ഇഷ്ട സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് നാം ദേവാലയത്തിനുള്ളിൽ പോകുന്നതെങ്കിൽ അത് കച്ചവടമാണ്. ദൈവത്തിന് നിരക്കാത്ത ചില മനോഭാവങ്ങൾ നമ്മുടെയൊക്കെ ഉള്ളിലുണ്ടോ എന്ന് ഓരോ നിമിഷവും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പരിശുദ്ധമായ ദിവ്യബലി തുടങ്ങും മുമ്പ് മനസ്താപം ചെയ്ത് നാം പ്രാർത്ഥിക്കും. ചിന്തയാലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ചെയ്തു പോയ എല്ലാ പാപങ്ങളെയും ഓർത്ത് നെഞ്ചിൽ തട്ടി എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ പിഴ എന്ന് നാം ആവർത്തിച്ച് പറയും. പ്രിയമുള്ളവരെ, എന്തുകൊണ്ടാണ് ഒരു പരിശുദ്ധമായ ദിവ്യബലിക്ക് തുടക്കത്തിൽ തന്നെ നാം ഇങ്ങനെ നമ്മുടെയൊക്കെ പാപങ്ങളെ ഓർത്ത് മനസ്തപിക്കുന്നത്?
ഇത്രയേ ഉള്ളൂ ഉത്തരം. നമ്മൾ പരിശുദ്ധമായ ഒരു ദിവ്യബലിക്ക് കടക്കും മുമ്പ് ദൈവത്തിന് നിരക്കാത്ത ഒന്നും നമ്മുടെ ഉള്ളിലുണ്ടാകാൻ പാടില്ല. ചിന്ത കൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എന്തെങ്കിലുമൊക്കെ അപരാധം ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും മാപ്പ് നൽകി ഒരു വിശുദ്ധിയോടുകൂടി ഈ ബലിയിൽ പങ്കെടുക്കാൻ ഞങ്ങൾ അനുവദിക്കണമേ. അതേ കണക്ക് തന്നെ നമുക്ക് ദേവാലയത്തിൽ പ്രവേശിക്കുമ്പോൾ ഒരു തീർത്ഥവെള്ളം നമ്മുടെയൊക്കെ മുമ്പിൽ വച്ചിരിക്കുന്ന നാം കാണും. ഈ തീർത്ഥവെള്ളം എടുത്ത് കുരിശ് വരച്ചിട്ടാണ് നാം ദേവാലയത്തിനുള്ളിൽ പ്രവേശിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ തീർത്ഥവെള്ളം നാം ഉപയോഗിക്കുന്നത്? നമ്മുടെയൊക്കെ പാപമാലിന്യങ്ങളിൽ നിന്ന് വിശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നെറ്റിയിൽ കുരിശ് വരച്ചുകൊണ്ട് നാം ദേവാലയത്തിൽ പ്രവേശിക്കുന്നു. ലോകത്തിൻ്റേതായ പാപങ്ങളും പാപ സാഹചര്യങ്ങളും ഒക്കെ ജീവിതത്തിലുണ്ടെങ്കിൽ അതൊക്കെ മാറിപ്പോകണമേ എന്ന ഒരു ചിന്തയാണത്. അതുകൊണ്ട് തന്നെ ഈ ദൈവത്തിന് നിരക്കാത്ത ഒന്നിനും ദേവാലയത്തിൽ ഇടമില്ല. അതുകൊണ്ട് കച്ചവട സ്ഥലമാക്കാത്ത ഒരു മനോഭാവം ദൈവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ദേവാലയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നമുക്കുണ്ടാകണം. അതല്ല കച്ചവട മനോഭാവമാണെങ്കിൽ ദൈവത്തിൻ്റെ പ്രതികരണം വളരെയധികം മോശമായിരിക്കും. പ്രിയമുള്ളവരെ, നാമൊക്കെ ദേവാലയത്തിൽ പ്രവേശിക്കുന്നവരാണ്. ആ ദേവാലയം ദൈവത്തിന് നിരക്കുന്നതാകണം, ദൈവത്തിൻ്റെ ഹിതത്തിന് കുറച്ചും കൂടി ആക്കം കൂട്ടുന്നതാകണം. നമ്മുടെയൊക്കെ ഉള്ള ഒരു ദേവാലയമാകട്ടെ. ആ ദേവാലയത്തിൽ ക്രിസ്തു വസിക്കട്ടെ.